കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലൈഫിന്റെ പൂർത്തീകരണത്തിലേക്ക് ആദ്യം കടക്കുന്ന പഞ്ചായത്തായി മാറുകയാണ് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും നവംബർ 30 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. സുരക്ഷാ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത് മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലെ 159 ഗുണഭോക്താക്കൾക്കാണ് പഞ്ചായത്തിലെ ഈ പദ്ധതിയിലൂടെ വീട് ലഭിച്ചിട്ടുള്ളത്. പല പഞ്ചായത്തുകൾക്കും വളരെ പരിമിതമായ ഗുണഭോക്താക്കൾ മാത്രം ആനുകൂല്യം നൽകിയപ്പോൾ ലൈഫ് 2020-ൽ ലഭിച്ച അപേക്ഷകളിൽ അർഹരായ എല്ലാ അപേക്ഷകർക്കും തണലേകിക്കൊണ്ട് വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിനു കഴിഞ്ഞുവെന്ന് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലൈഫ് മിഷൻ പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും നവംബർ 30 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് എംഎൽഎ മാണി സി കാപ്പന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതാണ്. പ്രസ്തുത യോഗത്തിൽ വെച്ച് പദ്ധതി വർഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടക്കും. ജോസ് കെ മാണി എംപി മുഖ്യ പ്രഭാഷണം നടത്തും. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നേതാക്കന്മാരും പങ്കെടുക്കും. പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്ത ഗ്രാമമായി മാറുന്നതിന് ക്ഷീരകർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യം വെച്ച് ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം ഭിന്നശേഷിക്കാർക്ക് ഹിയറിംഗ് എയ്ഡ്, വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ, ലാപ്ടോപ്പ് വിതരണം, ഷെൽഫ് ഓഫ് ലവ് തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനവും നടക്കും. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് president Sajo John, vice president Lincy Martin, panchayat അംഗങ്ങളായ ഇന്ദു പ്രകാശ്, നളിനി ശ്രീധരൻ, ബിജു ടി.ബി., ലിസമ്മ ഷാജൻ, പുന്നൂസ് പോൾ, ജയശ്രീ സന്തോഷ്, ബിജു കുമ്പളങ്ങാനം, ബിന്ദു ശശികുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള സംസ്ഥാന സർക്കാർ ഏറ്റവും താല്പര്യത്തോടുകൂടി നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ പദ്ധതി കേരളത്തിൽ ആദ്യം പൂർത്തിയാക്കുന്ന ഗ്രാമപഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്ത് മാറുകയാണ്. അർഹരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും 159 പേർക്ക് ഭവനം നൽകിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രാമപഞ്ചായത്തിന് ഈ നേട്ടം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുക. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുകളൊക്കെ 15 ശതമാനത്തോളം അല്ലെ 20 ശതമാനത്തോളം വീടുകൾ പൂർത്തിയാക്കിയപ്പോഴാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഈ നേട്ടത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ 159 വീടുകളുടെ താക്കോൽദാനവും ഈ മാസം 30-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് പാലായുടെ എംഎൽഎ മാണി സി കാപ്പന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് കേരളത്തിന്റെ പ്രിയങ്കരനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് പാലായുടെ പ്രിയങ്കരനായ ജനനേതാവ് ശ്രീ ജോസ് കെ മാണി എംപി സംസാരിക്കുന്നു. ഇതോടൊപ്പം ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകരെല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്.
I4U news, Pala.